ഹലോ, ഈ മത്തങ്ങ കണ്ടോ? ഇതൊരു പന്ത്രണ്ട് കിലോ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ മത്തങ്ങയൊക്കെ ഇങ്ങനെ പിടിക്കും എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയായിരിക്കും, ഒരുപാട് ഇതിങ്ങനെ പടർന്ന് കയറി ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായിട്ട് നിൽക്കും. പക്ഷെ കായ പിടിക്കൽ അങ്ങനെ ഭയങ്കര കുറവാണ്. ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ഒരുപാട് ഇങ്ങനെ പടർന്ന് കയറി പൂവൊക്കെ ഈ ചെറിയൊരു കായൊക്കെയുള്ള പൂവൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയേ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ റിസർച്ചൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിനകത്ത് കായ പിടിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ എന്താ ഇതിനൊരു സൊല്യൂഷൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് സക്സസ് ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഫ്ലവർ ഇല്ലേ, ഫ്ലവർ ഇടുമ്പോൾ മെയിൽ ഫ്ലവർ ഉണ്ടാവും, ഫീമെയിൽ ഫ്ലവർ ഉണ്ടാവും. അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂവിൻ്റെ അടിയിൽ ഒരു കാ ചെറിയൊരു കായായിട്ടും ഫ്ലവറായിട്ടും വരുന്നതാണ് ഫീമെയിൽ ഫ്ലവർ. മെയിൽ ഫ്ലവറിന് ജസ്റ്റ് ഫ്ലവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെയിൽ ഫ്ലവറിനെ എടുത്തിട്ട് ഫീമെയിൽ ഫ്ലവറിനെ കൊണ്ടുവന്നിട്ട് ടച്ച് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിടിച്ച് നിൽക്കുന്ന കായ പോവില്ല, അത് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഇതേ കണ്ടോ, എനിക്ക് ഇതേപോലെ കുറേ മത്തങ്ങകൾ പിടിച്ച് കിട്ടിയായിരുന്നു. കാരണം അതിൽ ഫസ്റ്റ് ഉണ്ടായത് തന്നെ പന്ത്രണ്ട് കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ ഇതേപോലെ കായ കാണുമ്പോൾ ഈ രണ്ട് ഫ്ലവേഴ്സ് എടുത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. അത് കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ കൊഴിഞ്ഞു പോകാണ്ട് നമുക്കിങ്ങനെ സക്സസ് ആയിട്ട് കിട്ടും. അടിപൊളി മെത്തേഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീരെ എക്സ്പെക്റ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ മത്തങ്ങ ഉണ്ടാവും ഇങ്ങനെ ഇതാവും എന്നുള്ളത്. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ ചുമ്മാ ഒരു ചാക്കൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു. കാരണം ഇത് ഭയങ്കര വെയിറ്റാണ്, നമ്മൾ കാണുന്ന പോലെയല്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിങ്ങനെ പടർത്തി വിടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സപ്പോർട്ടൊക്കെ വെച്ചിട്ട് അതിന് താങ്ങ് കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അതങ്ങനെ തന്നെ പൊട്ടി താഴത്തേക്ക് വീഴും. കാരണം ഇങ്ങനെ ഇത് പടർത്തി വിടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഈ ഫാമിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഓർഗാനിക് മെത്തേഡ് ഫോളോ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസർ ആയാലും പെസ്റ്റിസൈഡ്സ് ആയാലും കംപ്ലീറ്റ് ഒരു ഓർഗാനിക് വേയിലാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് അത് സേഫായിട്ട് യൂസ് ചെയ്യാം. കാരണം നമ്മൾ വെജിറ്റബിൾസൊക്കെ വീട്ടിൽ നടണതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ നമുക്ക് കൂടുതൽ കെമിക്കലില്ലാത്ത ഫുഡ്സ് കഴിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് കിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് വേ. കാരണം നമുക്ക് അത്യാവശ്യം റിസൾട്ടും കിട്ടും, നമ്മുടെ മണ്ണിനും ഏറ്റവും കൂടുതൽ ബെസ്റ്റ് അതാണ്. കാരണം പ്ലാന്റ്സിനും കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണതിനേക്കാളും കൂടുതൽ റിസൾട്ടും കിട്ടും ഇതിന്. നിങ്ങൾ മത്തങ്ങ നട്ടിട്ട് മത്തങ്ങ കിട്ടാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ്.